പെട്ടെന്ന് ഈ പ്രതിമ കാണുമ്പോഴത്തേക്ക് ഒരു 15 വർഷം പുറകോട്ട് ആൾ ജീവനോടെ വന്ന് നിൽക്കുന്ന പോലെ തോന്നുമ്പോഴത്തേക്ക് ഒത്തിരി വികാരമുണ്ട്.
കുഞ്ചാനില്ലാതെ കടന്നു പോയതൊരു വളരെ സങ്കടമാണ്. രാഷ്ട്രീയത്തിൽ പുള്ളി ഇല്ലാത്തത് നമുക്ക് വലിയൊരു ലോസ് തന്നെയാണ്. നമ്മൾ വാക്കുകൊണ്ട് പറയേണ്ട ഒരു കാര്യമില്ല കുഞ്ചാനെ പറ്റി. എന്താന്ന് പറഞ്ഞാൽ അതിനൊക്കെ അതീതമാണ് പുള്ളി.
ശരിക്കും അപ്പൂപ്പൻ അവിടെ വന്ന് നിൽക്കുന്ന പോലെ തന്നെ ഉണ്ട്.
ഇന്നിപ്പോൾ അപ്രതീക്ഷിതമായി ഇത് കണ്ടപ്പോൾ എന്ത് തോന്നി?
ഒറിജിനലായിട്ട് കുഞ്ചാൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. കുഞ്ചാൻ നിൽക്കുന്ന പോലെ തന്നെ തോന്നി. പിന്നെ ഈ ഒരു വർഷം കുഞ്ചാനില്ലാതെ കടന്നു പോയതൊരു വളരെ സങ്കടമാണ്. രാഷ്ട്രീയത്തിൽ പുള്ളി ഇല്ലാത്തത് നമുക്ക് വലിയൊരു ലോസ് തന്നെയാണ്. അപ്പം അതിന് നമുക്കിപ്പം വാക്കുകളില്ല അത് പറയാനായിട്ട്. കുഞ്ഞിച്ചാനെ അല്ല, ഇനി ഫാമിലിക്ക് എല്ലാവിധ ഇതും ദൈവ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ആ പുള്ളിയുടെ നമ്മൾ വാക്കുകൊണ്ട് പറയേണ്ട ഒരു കാര്യമില്ല കുഞ്ചാനെ പറ്റി. എന്താന്ന് പറഞ്ഞാൽ അതിനൊക്കെ അതീതമാണ് പുള്ളി. അതുകൊണ്ട് എനിക്കത്രേ പറയാനുള്ളൂ.
വളരെ സന്തോഷമുണ്ട്. ശരിക്കും അപ്പൂപ്പൻ അവിടെ വന്ന് നിൽക്കുന്ന പോലെ തന്നെ ഉണ്ട്. നല്ല സന്തോഷമുണ്ട്.
അപ്പൂപ്പനെ മിസ് ചെയ്യുന്നുണ്ടോ അപ്പോൾ?
വളരെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 1 ഇയറായിട്ട് ഇങ്ങനെ ഒരു സ്റ്റാച്ചു ഇത് കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. ശരി.
ഉമ്മൻചാണ്ടി അത്ര എക്സാക്റ്റായിട്ട് അത് കാണുന്ന പോലെയുണ്ട്. വർഷങ്ങൾ മരിച്ചു, ഇപ്പോൾ ഒരു വർഷം മരിച്ചു, 10 മാസം രോഗമായിട്ടിരുന്നു. അതിന് ശേഷം മരിച്ചു ഒരു വർഷം കഴിഞ്ഞ് പെട്ടെന്ന് ഈ പ്രതിമ കാണുമ്പോഴത്തേക്ക് ഒരു 15 വർഷം പുറകോട്ട് ആൾ ജീവനോടെ വന്ന് നിൽക്കുന്ന പോലെ തോന്നുമ്പോഴത്തേക്ക് ഒത്തിരി വികാരമുണ്ട്. പിന്നെ അതിനകത്ത് അവർ സ്പെസിഫിക്കായിട്ടങ്ങ് സൂക്ഷ്മമായിട്ട് ശരിക്കും ആ ഷേവ് ചെയ്യുമ്പം ഉമ്മൻചാണ്ടി ഷേവ് ചെയ്യുമ്പോൾ പെട്ടെന്ന് രണ്ടൊര ഉരയ്ക്കും. അത് വെള്ളം എടുത്തിട്ടായിരിക്കും, സോപ്പൊന്നും ഉപയോഗിക്കാൻ മെനക്കെടത്തില്ല. അപ്പോൾ ഇവിടെ എല്ലാം ഹെയർ ഇങ്ങനെ നിൽക്കും. ആ കുറ്റിരൂപം വരെ അവർ കാണിച്ചിട്ടുണ്ട്. പിന്നെ വേർക്കുന്നത് കാണിക്കുന്നു, ഇങ്ങനെ വേർത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ വേർക്കുക. അതിപ്പോൾ അത് ഒറിജിനാലിറ്റി അത് ഭയങ്കര എന്തോ ഭയങ്കര ഇതായിട്ട് അവർ ചെയ്തിരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ എക്സലൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്.